കൊട്ടിയൂർ ഉത്സവത്തിലെ ഏറ്റവും വലിയ കൗതുകമാണ് കൊട്ടിയൂരിൽ മാത്രം ലഭിക്കുന്ന ഓടപ്പൂ ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ആംബിയർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഞ്ചിനീയറിംഗ് ആൻഡ് പ്രൈവറ്റ് ഐ ടി ഐ ന്യൂ ബസ്റ്റാൻഡ് പയ്യന്നൂർ കൊട്ടിയൂർ ഉത്സവത്തിലെ ഏറ്റവും വലിയ കൗതുകമാണ് കൊട്ടിയൂരിൽ മാത്രം ലഭിക്കുന്ന ഓടപ്പൂ ദർശനം കഴിഞ്ഞ് മടങ്ങുന്നവർ ഓടപ്പൂ ഒരെണ്ണമെങ്കിലും സ്വന്തമാക്കിയിരിക്കും കൊട്ടിയൂർ ദർശനത്തിന്റെ സന്തോഷം കൊട്ടിയൂരിൽ എത്താത്തവരുമായി പങ്കിടാൻ ഓടപ്പൂവ് സമ്മാനമായി നൽകുകയും ചെയ്യും ഋഘുമുനിയുടെ വെളുത്ത താടിയെയാണ് ഓടപ്പൂ ഓർമ്മിപ്പിക്കുന്നത് ഓടപ്പൂവിൻ്റെ നിർമ്മാണം ഏറെ അധ്വാനമുള്ള ജോലിയാണ് ഓട വെള്ളത്തിലിട്ട ശേഷം എടുത്ത് ഇടിച്ച് ചതച്ച ശേഷം വീണ്ടും വെള്ളത്തിലിട്ട് കറ കളയും കറ കളയാത്തപക്ഷം പൂവിന് മഞ്ഞ നിറം ഉണ്ടാകും വീണ്ടും അത് പിഴിഞ്ഞെടുത്ത് പൂവിന്റെ രൂപത്തിലാക്കിയാണ് ദർശനത്തിനെത്തുന്ന ഭക്തന്മാർക്ക് നൽകുന്നതിന് സൂക്ഷിക്കുന്നത് ദിവസങ്ങളുടെ അധ്വാനം വേണം ഓടപ്പൂ നിർമ്മിക്കുവാൻ ഓടപ്പു എന്ന് പറയുന്നത് കൊട്ടി പെരുമാളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രസാദമാണ് ഇത് നിലവിലെ ദക്ഷയാ നടന്ന ഭൂമി ആയതുകൊണ്ട് തന്നെ വീരവർദ്ധം വരുന്ന സമയത്ത് ദക്ഷയാ നടത്തിയ മുഖ്യ ആചാര്യൻ മൃഗുമുനീൻ്റെ താടി വലിച്ച് ഓടക്കാട്ടിലെറിഞ്ഞെന്നും അതിനുശേഷം ആണ് ഈ ഓടപ്പ് ജോക്സജനങ്ങൾ മുഖ്യ പ്രസാദമായിട്ട് കൊണ്ടുപോയി തൂക്കുന്നത് ഈ ഓടപ്പു എന്ന് പറയുന്നത് ഒരു വർഷം നമ്മുടെ കുടുംബത്ത് ശിവചൈതന്യം നിറഞ്ഞു നിൽക്കാൻ വേണ്ടിയും നമ്മുടെ കുടുംബം ശിവന്റെ പരിരക്ഷണയിൽ നിൽക്കുന്നുള്ള വിശ്വാസം കൊണ്ടാണ് ഓടപ്പൂ പ്രത്യേകങ്ങളൊക്കെ പ്രസാദമായ രീതിയിൽ വാങ്ങിച്ചു കൊണ്ടുപോയി വീടിന്റെ മുൻവശങ്ങളിലും അതുപോലെ വാഹനങ്ങൾ അതുപോലെയുള്ള പ്രധാനപ്പെട്ട കച്ചവട സ്ഥാപനങ്ങളിലൊക്കെ മുമ്പിൽ തൂക്കുന്ന ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ് ഓടപ്പൂ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഓടയിൽ നിന്ന് പറിക്കുന്ന പൂവല്ല വനാന്തരങ്ങളിലുള്ള ചതുപ്പ് നിലങ്ങൾ വളരുന്ന ഞങ്ങളുടെ ഭാഷയിൽ നീലക്കള്ളി എന്ന് വിളിക്കപ്പെടുന്ന പ്രത്യേകതര ഓട മുള പൊട്ടാത്ത ഇല വിരിയാത്ത ഓട ഞങ്ങളത് അവിടെ ഫോറന്ന് ശേഖരിച്ച് കൊണ്ടുവന്ന് ഒരു പത്ത് പന്ത്രണ്ട് പ്രൊസീജിയറിലൂടെ കടന്നു പോയി കഴിഞ്ഞാൽ മാത്രമേ ഇത് ഓട പോവായിട്ട് നമുക്ക് കിട്ടുള്ളൂ ഓട ആദ്യം വനാസ വനാന്തരങ്ങൾ ശേഖരിച്ച് ഇവിടെ കൊണ്ടുവന്ന് അതിൻ്റെ തൊയിലക്കറുള്ള അല്ലെങ്കിൽ പച്ചക്കറുള്ള തൊലി ചുറ്റി വൃത്തിയാക്കി അത് ഒരു പ്രത്യേക രീതിയിൽ ചതച്ച് വെള്ളത്തിലിട്ട് അതിൻ്റെ കറിയെല്ലാം കളഞ്ഞതിന് ശേഷം വീണ്ടും ഒരു നീളമുള്ള ഒരു സൂചി പോലുള്ള ആരായത് കൊണ്ട് ഞങ്ങളതിന് പറയുന്ന പേര് മുള്ളു പറയുക ആ മുള്ളിൽ ചീകി അതിനകത്തുള്ള കൊടിയും അതിനുമുള്ള ചോറും അതുപോലെ എല്ലാം കളഞ്ഞതിനു ശേഷം വീണ്ടും വെള്ളത്തിലിട്ട് ബാക്കിയുള്ള കറയും കൂടി കഴിഞ്ഞ് പിഴിഞ്ഞെടുത്ത് വള്ളിയാക്കി എടുത്തതിനു ശേഷമാണ് അതിൽ പ്രസാദമായിട്ട് ഭക്ഷണ കൊടുക്കുന്നത് ഇതേ സാധനം കൊട്ടേറി ലോകത്തിൽ കൊട്ടരി പെരുമാറുന്ന പ്രസാദമായിട്ട് കൊടുക്കുന്ന ഒരേ ഒരു സംവിധാനം കൊട്ടരി ക്ഷേത്രം മാത്രമേ ഉള്ളൂ കൊട്ടി ക്ഷേത്രം തന്നെ നിങ്ങൾ വന്നാക്കേണ്ട അറിയാം കൊട്ടി ക്ഷേത്രം എന്ന് പറയുന്നത് വലിയ മണിമന്ദിരങ്ങളും മാളികളും ഒന്നും അല്ല പ്രകൃതിയോടെ ഇണങ്ങി പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ഒരേ ഒരു ക്ഷേത്രം ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരേ ക്ഷേത്രം ഒരു ശിവക്ഷേത്രം എന്ന് പറയുന്നത് കൊട്ടിയൊരു അമ്പലം മാത്രമാണ് ഇവിടെ ഒരു വർഷത്തിലെ ഇരുപത്തിയെട്ട് ദിവസം മാത്രമേ അവർക്ക് അത്തരം ഭക്തനക്ക് പ്രവേശനമുള്ളൂ നിലവിൽ ആദ്യത്തെ ഇരുപത്തി മൂന്ന് ദിവസം മാത്രമേ ലേഡീസ് പ്രവേശനമുള്ളൂ അത് കഴിഞ്ഞാൽ ബാക്കിയുള്ള നാല് ദിവസം ആളുകൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ ഒരു കാലത്ത് പരക്കെ ഉണ്ടായിരുന്ന ഓടക്കാടുകൾ കൊട്ടിയൂരിൽ നിന്ന് അപ്രത്യക്ഷമായി കഴിഞ്ഞു കൊട്ടിയൂർ ഭഗവാനെ ആദിവാസികൾ വിളിക്കുന്നത് തന്നെ ഓടക്കാടച്ചൻ എന്നാണ് ദക്ഷയാഗത്തിന് നേതൃത്വം നൽകിയ ഭൃഗുമുനിയുടെയും മറ്റു മുനിമാരുടെയും താടിരോമങ്ങളാണ് ഓടപ്പൂവ് എന്നാണ് കരുതപ്പെടുന്നത് ശിവഭൂതങ്ങളുടെ തലവൻ വീരഭദ്രനും സംഘവും യാഗം തകർക്കാനെത്തിയപ്പോൾ ഭൃഗുമുനിയുടെയും മറ്റു മുനിമാരുടെയും താടിരോമങ്ങൾ പിഴുതെറിഞ്ഞതാണ് ഓടപ്പൂവായി മാറിയതെന്ന് കരുതുന്നു കുട്ടിയൂരിൽ വൈശാഖ ഉത്സവത്തിനെത്തുന്ന ഭക്തർക്ക് ഓടപ്പുവ ഒരു കൗതുകവും കുട്ടിയൂരിന്റെ മാത്രം പ്രത്യേകതയും മാത്രമല്ല അടുത്ത വർഷം വൈശാഖമാസം വരെയുള്ള ഐശ്വര്യത്തിന്റെ ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് പറയേണ്ട കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട് മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തിലൂടെ പഠനം എനിക്ക് എന്റെ ഡ്രീം ജോബ് നേടിത്തന്നു ഈ ഫേമിന്റെ ഇലക്ട്രോണിക് ഡിപ്പാർട്ട്മെന്റ് ഹെഡ് ആണ് ഞാൻ അതിനെന്നെ പ്രാപ്തമാക്കിയത് ആംബിയർ ആണ് സമൂഹത്തിൽ മാന്യതയുള്ള ഒരു തൊഴിൽ അതെല്ലാരും ആഗ്രഹിക്കുന്നതാണ് ഞാൻ ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ആണ് അതിനെന്നെ പ്രാപ്തമാക്കിയത് ആംബിയർ ഐ ടി ഐ ആണ് എനിക്ക് മാത്രമല്ല ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടി നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള സെൻട്രൽ ആൻഡ് സ്റ്റേറ്റ് ഗവൺമെന്റ് അപ്രൂവ് കോഴ്സുകൾ ആംബിയർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഞ്ചിനീയറിംഗ് ആൻഡ് പ്രൈവറ്റ് ഐ ടി ഐ ന്യൂ ബസ്റ്റാൻഡ് പയ്യന്നൂർ